Hi friends, I'm Rekha Sangeeth, Xylem Boutique, Muvattupuzha. ഇന്ന് നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ടിഷ്യൂ സിൽക്കിൽ വരുന്നതും അതുപോലെ Modal Silk വരുന്ന ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് കാണുന്നത്. നല്ല budget friendly റേഞ്ചിൽ വരുന്ന ഐറ്റവും ആഡ് ചെയ്തിട്ടുണ്ട്. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക, ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസ് ഫസ്റ്റ് വന്നേക്കുന്നത് വെൽവെറ്റ് Organza ഫാബ്രിക് ആണ്. മൾട്ടി കളറിലാണ് വന്നേക്കുന്നത്. ഒരു പേർപ്പിൾ, ആ ഒരു ലൈറ്റർ പീച്ച് ആൻഡ് ഒരു ചോക്ലേറ്റ് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോയി ടൈപ്പ് ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 195 ആണ്. ഇത് സാരി അതുപോലെ തന്നെ കഫ്താൻസ് ഒക്കെ ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഇവൻ dupatta യ്ക്ക് ഇത് നല്ല ഭംഗിയായിരിക്കും. 44 വിഡ്ത്തിലുള്ള ക്ലോത്ത്, മീറ്റർ പ്രൈസും 195. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടാണേലും നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ടീൽ ബ്ലൂവും അതുപോലെ തന്നെ ഒരു പേസ്റ്റൽ ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നല്ല രസമുള്ളൊരു ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത് സാരി. ഇപ്പോൾ ഇതൊരു ഡാർക്കർ കളറിൽ ഉള്ളൊരു ബ്ലൗസ് കൊടുത്തിട്ട് ഈ ഒരു ടീൽ കളറാണേലും അല്ലെങ്കിൽ ഇത് തന്നെ സാരിയും ബ്ലൗസും ചെയ്തിട്ടൊരു വർക്ക് കൂടെ ചെയ്താലും നല്ല ഭംഗിയാവും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. നെക്സ്റ്റ് ഐറ്റം മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ളൊരു ബോർഡർ വർക്കാണ് വന്നേക്കുന്നത്. സാരി പേർപ്പസിൽ യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാവുന്ന ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. ഇതിന് നെക്സ്റ്റ് ഐറ്റം ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ക്രീം വിത്ത് ആ ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ. നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. സാരിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ടിഷ്യൂവും കൂടെ mix ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഈ ഫ്ലീറ്റ്സിലെല്ലാം നന്നായിട്ടിരിക്കുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ക്രീം കളറിലെ hakoba ബ്ലൗസ് കൊടുക്കാം കോമൺ ആയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഗ്രേ കളറിലെ ബ്ലൗസ് കൊടുത്താലും ഭംഗിയാവും. ഇതിൻ്റെ സൈഡ്സ് ഒക്കെ ആണെങ്കിലും നല്ല ഫിനിഷിങ്ങിലാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന ഷെയ്ഡ് ആണെങ്കിലും ഈ ഒരു ക്രീം ആൻഡ് ലാവൻഡർ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതാണ്. ഇത് ടോപ്പിനും ഒക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. നല്ല രസമുള്ളൊരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത് ഈ ഒരു ഡിസൈൻസ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. ഈ ഒരു സൈഡിൽ തിന്നായിട്ടുള്ള ഒരു ജെറി ബോർഡർ പോലെ വന്നേക്കുന്നു. ഇതാണ് ഫാബ്രിക്കിൻ്റെ വ്യൂ വരുന്നത്. സാരി വിട്ടിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ സാരിക്ക് നല്ലൊരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. നെക്സ്റ്റ് ഐറ്റവും ചെക്കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു ലൈറ്റർ കോഫി വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ. സൈഡിൽ കൂടെ ഈ ഒരു ഗോൾഡൻ ജെറി ബോർഡറും വന്നേക്കുന്ന ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195, 44 വിത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. 195 ആണ് ഇതിൻ്റെയും റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്.
നല്ലൊരു യെല്ലോ വിത്ത് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. അതുപോലെ സൈഡിൽ കൂടെ ഈ ഒരു തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡറും വന്നേക്കുന്ന ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. ഏറ്റവും പ്യുവർ ചിനോൺ ഫാബ്രിക് ആണ്. നല്ലൊരു ബേജ് ആണ് ഇതിന്റെ ബേസ് കളറ്. ആ ഒരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷൻ വന്നേക്കുന്ന നല്ലൊരു ഡിജിറ്റൽ ഡിസൈൻ ആണ്. ഇതും സാരിക്ക് നല്ലൊരു ഐറ്റമാണ്. വളരെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു സിൽക്കി ഫീലും കിട്ടുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395 ആണ്. ഇത് നമ്മൾ ടോപ്പ് ചെയ്യുവാണെങ്കിൽ ബോട്ടത്തിന് ഈ ഒരു പ്ലെയിൻ പിങ്ക് കളർ നമ്മൾ ബോട്ടത്തിനായിട്ട് ചൂസ് ചെയ്ത് പോപ്ലിൻ ഫാബ്രിക് ആണ്. ഇതിന് കറക്റ്റ് മാച്ചിങ് വരുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 110. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും ഈ ഒരു brazo ഫാബ്രിക് ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഈ ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു off white with pink blue ആണ് കോംബോ വരുന്നത്. ഇതൊരു എലൈൻ കട്ടിങ് അല്ലെങ്കിൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി മേക്ക് ചെയ്യാനും അതുപോലെ നമ്മൾക്കൊരു സാരിക്കും ഒക്കെ പറ്റിയ ഐറ്റമാണ്. അതുപോലെ dupatta യ്ക്ക് നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395. ഇങ്ങനെ ഒരു ഗ്യാദർ കൊടുത്തിട്ടൊക്കെ ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് ഈ കാണുന്നത്. Next item modal silk fabric ആണ്. 525 റേറ്റിൽ വന്നേക്കുന്നത്. കോഫി ബ്രൗൺ വിത്ത് ഒരു ചിക്കു ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു മോട്ടീവ്സ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 525 ആണ്. 44 വിത്ത് സാരി, അതുപോലെ തന്നെ കഫ്താൻ മേക്ക് ചെയ്യാൻ, അതുപോലെ കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നെക്സ്റ്റ് ഐറ്റവും മോഡൽ ഫാബ്രിക് ആണ്. ajrak ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു മറൂണും വൈനൂടെ ചേർന്ന ഒരു കളറിലാണ്. ആ ഒരു ക്രീം ആൻഡ് ബ്ലൂ ബ്ലാക്ക് ഒക്കെയാണ് ഡിസൈൻ പോയേക്കുന്നത്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 425. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബഗ്രു പ്രിന്റിങ് ചെയ്തേക്കുന്ന പ്യുവർ മൊഡാൽ സിൽക്കിലുള്ള ഐറ്റമാണ്. 565 ആണ് ഈ ഒരു ഫാബ്രിക്കിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ചാർട്ടിൽ ബ്ലാക്ക് വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് ഒരു ചോക്ലേറ്റ് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 565. കുർത്തയ്ക്ക് പറ്റിയൊരു ഡിസൈനാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു പ്യുവർ മൊഡാൽ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ബഗ്രു പ്രിന്റ് ആണ് ഇതിലും. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ക്രീമിൽ ഈ ഒരു മസ്റ്റർഡ് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിലാണ്. അതുകൊണ്ടാണ് ഇതിനകത്തൊക്കെ ഇങ്ങനെ ഒരു കളേഴ്സ് ഇച്ചിരി കേറിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഡാമേജ് അല്ല. ഇതാണ് ഈ ഒരു പ്രിന്റിന്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 565. നെക്സ്റ്റ് ഒരു കളർ കൂടി ഈ ഒരു പാറ്റേണിലുണ്ട്. നല്ലൊരു ലൈറ്റർ ബ്ലൂ വിത്ത് ഒരു ഡാർക്കർ ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 565. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗൺ വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ബ്ലോക്സിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതൊക്കെ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിങ്ങിൽ വന്നേക്കുന്ന പ്യുവർ മൊഡാൽ സിൽക്ക് ഫാബ്രിക് ആണ്. 565 ആണ് ഇതിന്റെ റേറ്റ്.
നെക്സ്റ്റ് ഐറ്റം Georgette ഫാബ്രിക്കിൽ ഈ ഒരു ബന്ദിനി ഡിസൈൻ വന്നേക്കുന്നു. നല്ലൊരു ഒരു മജന്ത ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ഗ്രീൻ ഓഫ് വൈറ്റ് ബ്ലൂ ഒക്കെയാണ് കോമ്പിനേഷൻ. ഇത് നമ്മൾക്കൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി അല്ലെങ്കിൽ സാരി, ആ ഒരു സാരി വിട്ടിലായതുകൊണ്ട് തന്നെ സാരിക്ക് ഇത് നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 125. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 125. നല്ലൊരു ഫ്ലോയി ഫാബ്രിക് ആണ്. ഇതിൻ്റെ കളേഴ്സൊക്കെ നല്ല രസമുള്ളതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്. വയലറ്റ് വിത്ത് ആ ഒരു ബേൺഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ബന്ദിനി ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു വൈബ്രൻറ്റ് കളേഴ്സിലാണ് എല്ലാം തന്നെ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 125. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു ടിഷ്യൂ കോട്ടായാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു grey shade, grey with mustard ആണ് കോമ്പിനേഷൻ. സാരി പർപ്പസിൽ യൂസ് ചെയ്യാവുന്ന ഒരു ക്ലോത്ത് ആണ്. അതുപോലെ തന്നെ കുർത്തി മേക്ക് ചെയ്യാനും നല്ലൊരു ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 220 ആണ്, 44 വിഡ്ത്ത്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബേസ് കളർ വേണമെങ്കിൽ ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ മസ്റ്റർഡ് കളറിലെ പ്ലെയിൻ ബ്ലൗസ് കൊടുത്താലും നല്ലതായിരിക്കും. സൈഡ്സ് ഒന്ന് ഫിനിഷിങ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ആ ഒരു റാണി പിങ്കിൻ്റെ ഒരു ഇത്തിരിയൂടെ ഒരു ലൈറ്റർ ടോണാണ്. ഇതും ആ ഒരു ടിഷ്യൂ കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 220. നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടിയുണ്ട്. ഇതൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു ലൈറ്റർ യെല്ലോ ടോണാണ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലുമാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫുള്ളി ചെക്സ് ആയിട്ടാണ്, ഈ ഒരു ടിഷ്യൂ mix ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 220. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നത് ajrak ഫാബ്രിക് ആണ്. നല്ലൊരു ക്രീമിൽ ആ ഒരു ചോക്ലേറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന വേർലി ഡിസൈൻ ആണ്. ഇത് 44 വിഡ്ത്തിലുള്ള ക്ലോത്ത്. ഇതിൻ്റെ കൂടെ നമുക്ക് കമ്പൈൻ ചെയ്യാനായിട്ട് ഈ ഒരു സിഗ്സാഗും അവൈലബിൾ ആണ്. ആ ഒരു സെയിം കോമ്പിനേഷൻ തന്നെ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതാണേലും നല്ലൊരു ക്രീം ആൻഡ് മെഹന്തി ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും ഈ ഒരു സിഗ്സാഗ് ഡിസൈനും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതാണേലും നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ. ഇതിനകത്തും ഈ ഒരു സിഗ്സാഗ് ഡിസൈനും പെയർ ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 295. ഈ ഒരു കോമ്പിനേഷൻ തന്നെ നെക്സ്റ്റ് ഡിസൈൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ഈ ഒരു മാംഗോ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെയും നെക്സ്റ്റ് ഓപ്ഷൻ ആണേലും ഈ ഒരു ക്രീം ഒരു ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു ചോക്ലേറ്റ് ആണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബേൺഡ് ഓറഞ്ച് ആണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു കോമ്പിനേഷൻ MIX & MATCH ചെയ്യാനായിട്ട് സിഗ്സാഗ് അവൈലബിൾ ആണ്. എല്ലാത്തിലും സിഗ്സാഗ് ഉണ്ട്, നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ഈ സെയിം തന്നെയാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു കോമ്പിനേഷൻ ആണ്. മെഹന്തി ഗ്രീൻ ആണ് കോംബോ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 295.
നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ക്രീം വിത്ത് ആ ഒരു ബ്ലൂ പേർപ്പിൾ ഒക്കെയാണ് കോമ്പിനേഷൻ. നല്ല രസമുള്ളൊരു 100% cotton ആണ് ഫാബ്രിക്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ആയിട്ടുള്ള cotton റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്കർ ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നമുക്കൊരു ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150. നെക്സ്റ്റ് വന്നേക്കുന്ന ആണേലും നല്ലൊരു സോഫ്റ്റ് മസ്ലിനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് നല്ല ഒരു ലൈറ്റർ പിങ്ക് വിത്ത് ആ ഒരു ഡാർക്കർ പിങ്ക് ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇത് 58 വിഡ്ത്തിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195 ആണ്. ഇത് നമുക്കൊരു ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് കുറച്ച് മെഷർമെൻറ്റ് മാത്രം മതിയാകും. ഒരു 165 അല്ലെ 175 മതി സ്ലിറ്റഡ് കുർത്തയ്ക്ക്. ബോട്ടത്തിനാണെങ്കിലും അത്രയും തന്നെ ആ ഒരു മെഷർമെൻറ്റിലൊക്കെ മതിയാകും ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട്. ഒരു 3.5 മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് നോർമൽ സൈസുള്ള ആൾക്ക് ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഐറ്റവും cotton ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ്. ഒരു ബ്ലാക്കും ഗ്രേയും കൂടെ ചേർന്ന്, അതായത് ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ കൂടിയ ഒരു ബ്ലാക്ക് ആണ്. വിത്ത് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ടോപ്പ് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റം ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. ഈ ഒരു പാറ്റേണിൽ ഇതിന്റെ നെക്സ്റ്റ് കളറാണ് നല്ലൊരു ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ 44 വിഡ്ത്തിൽ നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസും 165. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈനും ഈ കാണുന്നതാണ്. ഗ്രീൻ വിത്ത് യെല്ലോ ഒരു ലീഫ് ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് ഐറ്റം വന്നേക്കുന്നതും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലെക്സ് cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് നല്ലൊരു തിക്നെസ് കൂടിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145 ആണ്. ഈ ഒരു ചിക്കു വിത്ത് ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു കോട്ട് സെറ്റിനൊക്കെ പറ്റി അല്ലെങ്കിൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ടൊരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി ചെയ്യാനൊക്കെ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസും 145. നെക്സ്റ്റ് ഐറ്റവും cotton ആണ് ഫാബ്രിക്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസും 150 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ചാർട്ടിലാണ്. ഒരു lighter grey with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഡിസൈനുമാണ്. ഇതൊക്കെ ആ ഒരു ഫ്ലോറൽസ് ഒരു കോട്ട് സെറ്റിന് സൂപ്പർ ഐറ്റമാണ്. ഒരു സ്ലീവ്ലെസ് പാറ്റേണിൽ കുർത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സെമി പാരലൽ ബോട്ടം കൂടെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 150. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ക്രീം ആൻഡ് ആ ഒരു ബേൺഡ് ഓറഞ്ച് കളറാണ് കോംബോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 150. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും യെല്ലോ ചാർട്ടിലാണ്. യെല്ലോ ആൻഡ് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 150 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും ഈ ഒരു ബ്ലാക്ക് ചാർട്ടിൽ ബ്ലാക്ക് വിത്ത് ആ ഒരു ബ്രിക്കാണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസും 150. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.